സംസ്ഥാനത്തെ ജോബിമാർ എല്ലാം ഒരു കുടക്കീഴിൽ ഒത്തുചേരുന്നു. ജോബിക്കൂട്ടം സംസ്ഥാന സംഗമം ഞായറാഴ്ച നടക്കും. ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചതാണ് ഇക്കാര്യം.
ജോബി നാമധാരികളുടെ സംസ്ഥാന സംഗമം ഒക്ടോബർ 5-ന് പെരുമ്പാവൂർ YMCA ഓഡിറ്റോറിയത്തിൽ നടക്കുമെന്ന് ജോബിക്കൂട്ടം ചാരിറ്റബിൾ ആൻഡ് എഡ്യൂക്കേഷണൽ ട്രസ്റ്റ് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ജോബിക്കൂട്ടം സ്ഥാപിക്കുന്നത് 2023 ഫെബ്രുവരി മാസം 7-ാം തീയതി ആർട്ടിസ്റ്റ് ജോബി മണ്ണുത്തി, തൃശ്ശൂർ ഉള്ള ആളാണ് ഇതിന് തുടക്കം കുറിക്കുന്നത്. അദ്ദേഹത്തിന് തോന്നിയ ആശയം നമ്മുടെ യൂട്യൂബറായ നമ്മുടെ ജോബി ചേട്ടനോട് ഷെയർ ചെയ്യുന്നത്. അങ്ങനെ ആശയത്തിലാണ് നമ്മുടെ തുടക്കം വരുന്നത്. അതിനുശേഷം ഞങ്ങൾക്ക് ഒരു 20-ഉം 15-ഒക്കെ ആയിട്ട് ജോയിൻ ചെയ്ത് ഇന്ന് 1200-ഓളം അംഗങ്ങളുള്ള വലിയൊരു മെമ്പേഴ്സ് ഗ്രൂപ്പായിട്ട് മാറാൻ ഞങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ 2 മാസങ്ങൾക്ക് മുമ്പ് അത് ട്രസ്റ്റായിട്ട് ഞങ്ങൾ രജിസ്റ്റർ ചെയ്തു. ട്രസ്റ്റിന്റെ സെക്രട്ടറി ആയിട്ട് ബഹുമാനപ്പെട്ട ജോബി അച്ഛനാണ് ഉള്ളത്. ഞങ്ങൾ ട്രസ്റ്റ് രൂപീകരിച്ചതിന് ശേഷമുള്ള ആദ്യ പൊതുയോഗം വരുന്ന ഒക്ടോബർ മാസം 5-ാം തീയതി 1 മണി മുതൽ നമ്മുടെ ലയൺസ് ക്ലബ്ബ് ഓഡിറ്റോറിയത്തിൽ വെച്ച്, YMCA ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് നടത്തപ്പെടുന്നത്.
ട്രസ്റ്റ് സെക്രട്ടറി ഫാദർ ജോബി വർഗീസ് ഊർപ്പായിൽ, ജോബി ജോർജ് പറമ്പേൽ, ജോബി വർഗീസ് ആൻഡ് മീഡിയ, ജോബി മാത്യു പുല്ലുവഴി എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
കേവലം ഒരു വാട്സാപ്പ് കൂട്ടായ്മയായിട്ട് തുടങ്ങിയതായ ജോബിക്കൂട്ടം ഇന്ന് ആദ്യം ഓർമ്മപ്പെടുത്തിയത് 1200-ഓളം ആളുകളുള്ളതായ, അംഗങ്ങളുള്ളതായ ഒരു വലിയ കൂട്ടായ്മയായിട്ട് രൂപപ്പെട്ടപ്പോൾ എല്ലാവരുടെയും അഭിപ്രായത്തെ മാനിച്ചിട്ടാണ് അതൊരു ചാരിറ്റബിൾ ട്രസ്റ്റായിട്ട് രൂപകൽപ്പന ചെയ്യുന്നത്. മെയിനായിട്ട് നമ്മൾ ഈ ജോബിമാർക്ക് അവരുടെ ആവശ്യങ്ങൾ പരിഗണിച്ചുകൊണ്ട് എന്തെങ്കിലും പ്രയാസങ്ങളിലിരിക്കുന്ന, രോഗത്തിലിരിക്കുന്ന ആളുകളൊക്കെ കൈത്താങ്ങ് കൊടുക്കുക എന്നതാണ് ചാരിറ്റബിൾ ട്രസ്റ്റ് കൊണ്ട് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. ആദ്യത്തെ ഈ ട്രസ്റ്റ് രൂപീകരണത്തിന് ശേഷം ഈ ജൂലൈ മാസത്തിലാണ് അതിന്റെ രജിസ്ട്രേഷൻ പ്രോസസ്സ് പൂർത്തിയായത്. ഇനി ഈ ഒക്ടോബർ 5-ാം തീയതി വരുന്ന ഞായറാഴ്ച ആദ്യത്തെ പൊതുയോഗം നടക്കുമ്പോൾ ഇതിനകത്ത് പകുതിയിലേറെ അംഗങ്ങളും വിദേശത്ത് ജോലി ചെയ്യുന്നവരാണ്. കേരളത്തിന് വെളിയിലും അതുപോലെ മെയിൻ ആളുകളും ഒക്കെ, അധികം ആളുകളും വിദേശത്ത് ജോലി ചെയ്യുന്നവരാണ്. ഞങ്ങളൊരു 500 പേരെയാണ് ഈ ഞായറാഴ്ചത്തെ കൂടിവരവിൽ പ്രതീക്ഷിക്കുന്നത്.
ഉച്ചയ്ക്ക് 1 മണിക്ക് ട്രസ്റ്റ് പ്രസിഡന്റ് ജോബി വാളിയംപ്ലാക്കൽ സംഗമം ഉദ്ഘാടനം ചെയ്യും. സ്മരണാഞ്ജലി, പുതിയ ഭാരവാഹികളുടെ തിരഞ്ഞെടുപ്പ്, കലാപരിപാടികൾ, സ്നേഹവിരുന്ന്, ലോകസമാധാനത്തിനായി സിഗ്നേച്ചർ ക്യാമ്പയിൻ എന്നിവയും സംഘടിപ്പിച്ചിട്ടുണ്ട്. 2023-ൽ തുടക്കം കുറിച്ച ട്രസ്റ്റ് ഇതുവരെ 12 ലക്ഷത്തോളം രൂപയുടെ ജീവകാരുണ്യ പദ്ധതികൾ നടപ്പിലാക്കിയിട്ടുണ്ട്. 1200-ഓളം അംഗങ്ങളെ ട്രസ്റ്റിന്റെ ആദ്യ സംസ്ഥാനതല കൂട്ടായ്മയിൽ സമൂഹത്തിന്റെ വിവിധ തുറകളിലുള്ള ജോബിമാർ പങ്കെടുക്കുമെന്ന് ഭാരവാഹികൾ വ്യക്തമാക്കി.
1 മണിക്ക് പ്രാർത്ഥനയോടുകൂടി ആരംഭിക്കുകയും അതിനുശേഷം കൂട്ടായ്മയിൽ നിന്ന് വേർപിരിഞ്ഞു പോയവർക്ക് ആദരാഞ്ജലി അർപ്പിക്കുക, റിപ്പോർട്ട് അവതരിപ്പിച്ച്, വരവ് ചെലവ് കണക്ക് അവതരിപ്പിച്ച്, ട്രസ്റ്റിന്റെ പൊതു തെരഞ്ഞെടുപ്പ് കൂടിയാണ് നടക്കുന്നത്. പുതിയ ഭരണസമിതി ഇതുവരെയുള്ള വാട്സപ്പ് ഗ്രൂപ്പിൽ നിന്ന് മാറിക്കൊണ്ട് പുതിയൊരു പൊതുയോഗത്തിൽ തിരഞ്ഞെടുക്കുന്ന ഒരു കമ്മിറ്റിയായിരിക്കും ഈ ജോബിക്കൂട്ടം നയിക്കുക. അതിനുവേണ്ടിയുള്ള വലിയൊരു ഒരുക്കത്തിലേക്ക് തന്നെയാണ്. തീർച്ചയായിട്ടും ഇന്നിവിടെ ഞങ്ങളെ കേൾക്കാൻ, ജോബിക്കൂട്ടത്തെ കുറിച്ച് അറിയുവാനും കടന്നു വന്ന ഏവർക്കും ഒത്തിരിയേറെ നന്ദി പറയുന്നു.
News desk, media city, Perumbavoor.